ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ വയ്യാട്ടോ. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എനിക്ക് സംസാരിക്കാനൊന്നും വയ്യാട്ടോ. ഏട്ടന് വോയിസ് ഓവറൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വേണ്ട, ഞാൻ തന്നെ എഡിറ്റ് ചെയ്തോണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. ഏട്ടൻ രാവിലെ തന്നെ നേരത്തെ വന്നിരിക്കണു. ഇന്ന് എണീക്കാനൊക്കെ വൈകി. രാത്രിയൊക്കെ ഉറക്കമില്ലാത്തതുകൊണ്ട് മുറി നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഏട്ടൻ വന്നപ്പോൾ കുട്ടീനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അനിയത്തി വന്നിട്ടുണ്ട്, അപ്പോൾ അവൾ പല്ല് തേക്കുകയാണ്. അപ്പോൾ അമ്മ അടുക്കളയിലാണ്. ഇത് പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഏട്ടൻ വരുമ്പോൾ. അപ്പോൾ ചായ വയ്ക്കുകയാണ് അമ്മ. നേരം വൈകിയെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞും തണുപ്പൊക്കെയാണ് രാത്രി. പിന്നെ എനിക്ക് ഈ തണുപ്പ് കാരണം എന്താണെന്ന് അറിയില്ല, ഭയങ്കര വേദന, മുറിവ് നല്ല വേദന. എന്താ തട്ടിയെന്ന് എനിക്കറിയില്ല, ചെലന്തിയാണോ എന്താ തട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. വിഷം തീണ്ടിരിക്കുകയാണ്, നല്ല വേദനയാണ്. ഡോക്ടറെ കാണിച്ചിട്ട് 2-3-4 ദിവസമായി മരുന്ന് കഴിക്കണം, എന്നിട്ടൊന്നും കുറവില്ല. അപ്പോൾ ഏട്ടൻ വീട്ടിൽ നിന്ന് കുറച്ച് പച്ചമഞ്ഞളും പിന്നെ ഈ ചെലന്തിക്ക് തേക്കണ ഒരു ഇലയാണ് ഇത്രത്. അപ്പോൾ ആ ഇലയും കൂടി കൊണ്ടുവന്നിരിക്കുക. ആ ഇലയുടെ നീര് തേച്ചിട്ടുണ്ട്. പിന്നെ പച്ചമഞ്ഞൾ എൻ്റെ ചെറിയ അമ്മായി അങ്ങനെ ഊതൂത്രേ. അപ്പോൾ അവർക്ക് അതിലൊക്കെ നല്ല വിശ്വാസമാണ്. അപ്പോൾ അവരത് ഊതിയിട്ട് അതിൽ തേക്കാൻ വേണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഏട്ടൻ രാവിലെ വന്നിരിക്കുക കേട്ടോ. മഞ്ഞളും അതിൻ്റെ ഇലയൊക്കെ തന്നു വിടാൻ കൊടുത്തു വിട്ടതാണ് അവിടുന്ന്. അപ്പോൾ അത് ഇനി ഊതി എന്നെ തൊടിയിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ കേട്ടോ. പിന്നെ ഏട്ടന് പച്ചവെള്ളം കുടിക്കുള്ളൂ. അവിടുത്തെ ഒന്നും വെള്ളം ടേസ്റ്റില്ല പറഞ്ഞിട്ട് ഇവിടുത്തെ വെള്ളം കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. ചായയൊക്കെ കുടിച്ചു, കുട്ടീനോട് കുറച്ച് നേരം കളിച്ച് അങ്ങനെ ഏട്ടൻ പോയി. അപ്പോൾ ഇത്തിരി വൈകിന്ന് പറഞ്ഞല്ലോ. എന്നിട്ടിപ്പോൾ അമ്മ പുട്ടൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാ തേങ്ങ ചിരവിയിട്ട്. കാരണം തീരെ വയ്യ എനിക്ക് രാവിലെ എണീക്കാനൊന്നും വയ്യ. ഞാൻ നേരത്തെ എണീച്ച് ചായയും കടിയൊക്കെ ഉണ്ടാക്കണതാ. തീരെ വയ്യ, ആർക്കും എണീക്കാൻ വയ്യാന്ന് വെച്ചാൽ മഞ്ഞ് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഈ മലമ്പ്രദേശം ആയതുകൊണ്ടേ. അപ്പം അങ്ങനെ അതാ ഏട്ടൻ ചായയൊക്കെ കൂടി കഴിഞ്ഞ് കുട്ടിയോട് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്ത് ഏട്ടൻ പോയി കേട്ടോ. പിന്നെ ഇളയച്ചൻ വന്നിട്ടുണ്ടായിരുന്നു. അവന് നേരത്തെ രാവിലെ നേരത്തെ എണീച്ച് പോയി, 6 മണിക്ക് എണീച്ച് പോയി പണിക്ക്. അവന് പാലക്കാടാണ് പണി. അപ്പോൾ അമ്മ അതാ പുട്ടടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, തേങ്ങയൊക്കെ ചിരവി. കുറച്ച് പൊടി ഉണ്ടായിരുന്നുള്ളൂ, അത് അനിയത്തി വരുമ്പോൾ കൊണ്ടുവന്ന. അവിടുത്തെ പൊടിയൊക്കെ തീർന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് എന്താ ഭക്ഷണം സമയത്തിന് കഴിക്കണ്ടേ. അപ്പോൾ ചായയൊക്കെ വെച്ചു, ഏട്ടൻ കുടിച്ചു, ഏട്ടൻ പോയി. പിന്നെ അതാ പുട്ട് അടുപ്പത്തായിട്ടുള്ളൂ കേട്ടോ. ഈ ഇലയാണ് കേട്ടോ ഏട്ടൻ കൊണ്ടുവന്നത്. ഇത് ചെലന്തിക്കൊക്കെ തേക്കണത്രേ, ചെലന്തി വിഷത്തിനൊക്കെ അങ്ങനെ തേക്കണതാണ്. ചിലവർക്ക് പെട്ടെന്ന് മാറും ഇങ്ങനെയൊക്കെ പച്ചമഞ്ഞൾ ഇതും കൂടി തേച്ചാൽ. അതിൻ്റെ നീരിപ്പോൾ അമ്മ തേച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് തേക്കണം, മഞ്ഞൾ ഊതിച്ചും കൊണ്ടുവരണം. അപ്പോൾ അത് നമ്മളെ തൊടിയിച്ചിട്ട് വേണം അത്ര കേട്ടോ ഊതാൻ. അപ്പോൾ അത് ഏട്ടൻ രാവിലെ കൊണ്ടുവന്ന് തന്നതാണ്. ഇനി വൈകിട്ട് വന്നിട്ടാണ് ഇനി എന്താ കൊണ്ടുപോകുള്ളൂ. ഇനിയിപ്പോൾ അത് നാളെ തേക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അനിയത്തി അതാ ചായ കുടിക്കണ, കുട്ടീനെ ഉറക്കിയ അവള്. ഞാൻ എന്താ എനിക്ക് നടക്കാനൊന്നും വയ്യ കേട്ടോ. ഈ സൈഡിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഈ വാരിയലിൻ്റെ സൈഡിലൊക്കെ തോനുണ്ട്. തൊനിവാവയ്ക്ക് പാൽ കൊടുക്കാനൊന്നും പറ്റണില്ല കേട്ടോ. ഒരു സൈഡ് തന്നെ അവൾക്ക് ഫീഡിങ് ചെയ്യാനൊക്കെ പറ്റണുള്ളൂ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവളും തന്നെ വാശി പിടിക്കുക, അവൾക്ക് വയറ് നിറയാത്തതുകൊണ്ടൊക്കെ ഭയങ്കര പ്രശ്നം. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ഒരു ഗ്ലാസ് ചായയൊക്കെ ഇടന്ന് കൊടുത്തിട്ട് മരുന്ന് കുടിക്കുന്നുണ്ട്. ആ ഡോക്ടറെ കാണിച്ച മരുന്ന് ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പം ഇനി അതും ഒക്കെ കാരണം എന്താ അറിയില്ല, പെട്ടെന്ന് ചെറിയൊരു വാട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല വേദനയാണ്. അപ്പം അനിയത്തി അവളെ കിടത്തിയൊക്കെ ഉറക്കി അവൾ വന്ന് ചായ കുടിക്കുക, അമ്മയും അവളും കൂടി ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ടൊക്കെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളാണ്, നിങ്ങളോട് നമുക്ക് അത്രയേ ഉള്ളൂ പറയാനുള്ളത്. അപ്പോൾ അമ്മ ഇതാട്ടോ ഇല പിഴിഞ്ഞിട്ട് മരുന്ന് വെച്ച് തരികയാണ് കേട്ടോ. നല്ല വേദനയാണ്. പിന്നെ സൈഡിൽ കൂടെയൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
വീഡിയോ ഓഫ് ചെയ്യട്ടെ.